തൊണ്ടിയിൽ സെന്റ് ജോൺസ് യു പി സ്കൂളിൽ ത്രിദിന അവധിക്കാല പ്രത്യേക പരിശീലന പരിപാടിയായ ഭാവോത്സവത്തിന് തുടക്കമായി. സാഹിത്യകാരൻ ബാബുരാജ് മലപ്പട്ടം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ സോജൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. വിനോദ് നടുവത്താനിയിൽ, ഗ്ലോറി റോബിൻ, നിനു ജോസഫ്, ബീന ജോസഫ്, പ്രസാദ് തോമസ് എന്നിവർ സംസാരിച്ചു. നാടൻപാട്ട്, കഥ, കവിതാ രചന, അഭിനയം, നാടൻ കളികൾ, കരകൗശല വസ്തു നിർമ്മാണം, ചിത്രരചന, വാനനിരീക്ഷണം എന്നിവയുടെ പരിശീലന കളരിയാണ് ഭാവോത്സവം. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയുള്ള ക്യാമ്പ് ഫയറും ഭാവോത്സവത്തിന്റെ ഭാഗമായി നടക്കും. വിവിധ മേഖലകളിൽ പ്രശസ്തരായ ഷിബു മുത്താട്ട്, ബാബുരാജ് മലപ്പട്ടം, അമർനാഥ് K M, Jiji P Nambiar, Vinod master, Jijo Joseph, Anoop Scaria തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Peravoor.